കാലിക്കറ്റ് സർവകലാശാല വൈസ് ചാൻസലറായി ഡോക്ടർ എം കെ ജയരാജിന് തുടരാമെന്ന് ഹൈക്കോടതി. വി സി സ്ഥാനത്ത് നിന്നും പുറത്താക്കിയ ചാൻസലറുടെ നടപടി ഹൈക്കോടതി സ്റ്റേ ചെയ്തു. അതേസമയം കാലടി സർവകലാശാല വി സിയെ പുറത്താക്കിയ ഗവർണറുടെ നടപടിയിൽ കോടതി ഇടപെട്ടില്ല. വി സി സ്ഥാനമൊഴിയണമെന്ന ഗവർണറുടെ നിർദ്ദേശം ചോദ്യം ചെയ്താണ് വൈസ് ചാൻസലർമാർ ഹൈക്കോടതിയെ സമീപിച്ചത്. കാലിക്കറ്റ് വി സി നിയമനത്തിലുള്ള സെർച്ച് കമ്മിറ്റിയിൽ ചീഫ് സെക്രട്ടറി ഉൾപ്പെടുത്തിയത് യു ജി സി ചട്ടലംഘനമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് വൈസ് ചാൻസലർ ഡോക്ടർ ജയരാജിന്റെ നിയമനം അസാധുവാക്കി ഗവർണർ ഉത്തരവിറക്കിയത്. കാലടി സർവകലാശാല വി സി നിയമനത്തിൽ ഡോക്ടർ എം വി നാരായണന്റെ പേര് മാത്രമാണ് സെർച്ച് കമ്മിറ്റി ശുപാർശ ചെയ്തത്. ഇത് യു ജി സി ചട്ടങ്ങൾക്ക് വിരുദ്ധമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് വി സി സ്ഥാനത്ത് തുടരാനാവില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഗവർണർ നിയമനം റദ്ദാക്കിയത്. തനിക്ക് മതിയായ യോഗ്യതയുണ്ടെന്നും ഏറ്റവും യോഗ്യനായ വ്യക്തി എന്ന നിലയിലാണ് സെർച്ച് കമ്മിറ്റിക്ക് തന്റെ പേര് മാത്രം ശുപാർശ ചെയ്തതെന്നും ഡോക്ടർ എം വി നാരായണൻ വാദിച്ചു. അതിൽ ചട്ടലംഘനമില്ലെന്നാണ് കാലടി വി സി വാദിച്ചത്. എന്നാൽ കാലടി വി സിയുടെ നിയമനം റദ്ദാക്കിയ ചാൻസലറുടെ തീരുമാനത്തിൽ ഇടപെടുന്നില്ലെന്ന് ഹൈക്കോടതി വ്യക്തമാക്കുകയായിരുന്നു.